സന്യാസ ജീവിതം ഏറ്റവും ഭാഗ്യമുള്ള ജീവിതമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിൽ അനുഗ്രഹമായിട്ടാണ് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കൊരുപാട് നന്മകൾ ദൈവം തന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് അല്പം വേദനയുണ്ടെങ്കിലും അത് സഹിക്കാനുള്ള ശക്തി തന്നിട്ടുണ്ട്. എനിക്ക് ആ വേദനയിൽ പരിഭവമില്ല, വിഷമമില്ല. ഞാൻ സന്തോഷവതിയാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് എൻ്റെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദൈവം എന്നോട് കൂടെ ഉണ്ട്. എൻ്റെ പരാതികൾ ഞാൻ അവിടുത്തോട് പറയുന്നുണ്ട്. പിന്നെ ഇനിയും നാളത്തെ കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. നാളെ ദൈവത്തിൻ്റെതാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്, ബഥനി സമൂഹത്തിലെ ഒരു അംഗമായി വന്ന് വരാൻ ദൈവം എനിക്കിടയാക്കിയതിനെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. പിന്നെ ഈവാനിയോസ് പിതാവിനെ ഏറ്റവും അധികം പിന്നെ സ്നേഹിക്കുന്ന ഞാൻ ഇങ്ങനെ ഒരു സമൂഹം സ്ഥാപിച്ച് അദ്ദേഹം കടന്നുപോയെങ്കിലും ഞങ്ങളോട് ഒപ്പമുണ്ട് എന്നുള്ളൊരു വിചാരമാണ് എനിക്ക്. അപ്പം ബഥനിയിലെ ഒരംഗമായി ജീവിക്കുന്ന എനിക്ക് സന്തോഷവതിയായി ജീവിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും എൻ്റെ സമൂഹം എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഞാൻ തൽക്കാലം ഒരു രോഗിയാണെങ്കിലും പരിഭവമില്ല. പരിഭവം കൂടാതെ സഹിക്കാനുള്ള ശക്തി ദൈവം തന്നിട്ടുണ്ട്.